It's okay, fine. Thank you, thank you so much for your.
Thank you so much.
அப்புறம் ஏதாவது சேஞ்சஸ் இனிமே கொண்டு வரதுக்கு, அவனோட பிஹேவியர்ல ஏதாவது சேஞ்சஸ் கொண்டு வரதுக்கு உங்களுக்கு சஜஷன் ஏதாச்சும் இருக்கா ஃபைனலி?
இல்ல, அவ்வளோ இல்ல. எங்களோட மெயின் விஷயங்கள்லாம் ஓரளவுக்கு ஓகே தான்.
ஓகே. ஓகே, நீங்க ஹாப்பி தானே?
Very Very happy and Thank you.
100%. Okay, thank you for your honest review. Thank you, thank you very much. தேங்க்யூமா, thank you, Thank you, thank you.
சந்தோஷம்.
Off leash without ഈ കോളറാണ് പോകുന്നത്. അർജുൻ്റെ ഏകദേശം മൂന്നാമത്തെ ദിവസമാണ് നമ്മളത്. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേനും അവൻ കുഴപ്പമില്ല, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഓഫ് ലീഷിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ അർജുൻ്റെ ഫിഫ്ത്ത് ഡേ ആണ്, ഓൾമോസ്റ്റ് ലാസ്റ്റ് ഡേ. അവൻ ഓഫ് ലീഷിൽ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. സോ വൈശാഖനുണ്ട് കൂടെ. ഇന്ന് മാഡമാണ് വന്നിരിക്കുന്നത്, സാറ് വന്നിട്ടില്ല. സാറിന് I think duty ഉണ്ടെന്ന് തോന്നുന്നു. സോ അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ അർജുൻ്റെ ഫിഫ്ത്ത് ഡേ ആണെന്ന്, ഓൾമോസ്റ്റ് ലാസ്റ്റ് ഡേ. അപ്പോൾ സാറിന് ഇന്നെന്തോ വർക്കിൻ്റെ തിരക്കായതുകൊണ്ട് മാഡമാണ് വന്നിരിക്കുന്നത്. സോ ദേ നമ്മൾ വാക്ക് സ്റ്റാർട്ട് ചെയ്തു ഫോർ the final day. അഞ്ചാമത്തെ ദിവസത്തെ പ്രോഗ്രസ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രെയിനറായ വൈശാഖേട്ടനോട് ചോദിക്കാം കാര്യങ്ങൾ, എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ളത്. വൈശാഖേട്ടൻ, I think ഇത് നമ്മുടെ ലാസ്റ്റ് ഡേ ആണല്ലേ അർജുൻ്റെ?
ഇവന്റെ ഫസ്റ്റ് ഡേ തൊട്ടിട്ടുള്ള വീഡിയോകൾ നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും അവന്റെ ഫസ്റ്റ് വീഡിയോ ഇടാം, നിങ്ങളതൊന്ന് പോയിട്ട് നോക്കി നോക്കാം. എന്നിട്ട് അവന്റെ പ്രോഗ്രസ് നോക്കാം. അർജുനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 ഇയർ ഓൾമോസ്റ്റ് ആയിട്ടുള്ള ഒരു very good blood line, very good. അവന്റെ ബാക്ക് ഹോക്ക്, അവന്റെ ടോപ്പ് ലൈൻ, അവന്റെ കളറ്, അവന്റെ നോസ്, അവന്റെ ഐസ് എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും very good quality show line ഡോഗാണ് ഇവൻ. അതുപോലെ തന്നെ അവന്റെ ഹൈപ്പർ ആക്റ്റീവും കൂടിയാണ് അവൻ. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഡോഗാണ്. ഒരു ഷോ ഡോഗിന്റെ എല്ലാ വക ഡ്രൈവും അവനുണ്ട്. അതുപോലെ തന്നെ ഒരു അഡ്വാൻസ്ഡ് ഡോഗാണ് അവൻ. ഇവനുണ്ടായിരുന്ന പ്രോബ്ലംസുകൾ വീട്ടിലിങ്ങനെ humping problem or leash pulling, കുറച്ച് എനിമൽ അഗ്രഷൻ, അങ്ങനെയൊക്കെ നോർമലായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഒരു 1 and 2 ഇയറിന്റെ ഉള്ളിലായത് കൊണ്ട് തന്നെ ഒരു യങ് ആയിട്ടുള്ള ഒരു ഡോഗിന്റെ എല്ലാ എനർജിയും കൂടിയിട്ട് അവനുണ്ടായിരുന്നു. അത് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ അറിയാം. ഇപ്പൊ ഒരു 5 ഡേയിലുള്ള ഒരു പ്രോഗ്രസ് ആണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആളല്ല, ആളുടെ വൈഫാണെങ്കിലും ഒപ്പം കൊണ്ടു നടക്കണം എന്നുള്ള ഒരു ഇതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവനെ ഫ്രീ ആക്കി വെക്കുകയാണ്. ഫ്രീ ആക്കിയിട്ടുള്ള സമയത്ത് നമുക്ക് അവൻ്റെ ടെമ്പറൊക്കെ റിലീസ് ചെയ്യാൻ ഉള്ള ടൈമാണ്. നേരത്തെ നമ്മളവിടെ 2-3 ഡോഗ്സുകൾ അവനെ പ്രൊവോക്ക് ചെയ്യുന്ന പോലെ കണ്ടു. അപ്പോൾ ആ ഒരു ടെമ്പർ ഒന്ന് റിലീസ് ചെയ്തതാണ്. ഇനിയിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നും കൂടി റഷ് ആയിട്ടുള്ള ഏരിയയിലാണ്.
ഏരിയയിലോട്ട്
അവിടെ കുറേ ഡോഗ്സുകൾ ഉണ്ടാവാം, വണ്ടികളുണ്ടാവാം, നല്ല ഡിസ്ട്രാക്ഷൻ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ നമുക്ക് അവിടെ എങ്ങനെയുണ്ട് അവൻ്റെ റോഡ് ക്രോസ് ചെയ്യുന്നത്, എങ്ങനെയുണ്ട് അവൻ്റെ ബിഹേവിയറിങ് എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല നല്ല ടിപ്സുകളും നമുക്ക് ഇതുകൂടെ തരാൻ വേണ്ടി ശ്രമിക്കാം. അപ്പൊ നിങ്ങളാരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഡോഗ്സ് ഉള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യുക. അത് അവർക്കും നല്ലൊരു അവയർനെസ് കിട്ടും. ഓഫ് ലീഷ് വാക്കിംഗ് ആവുമ്പോൾ നമുക്ക് എപ്പോഴും ഡോഗ്സിനെ എടുത്ത് പുറത്തോട്ട് കൊണ്ടുപോകാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും നമുക്ക്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ എടുത്തിട്ട് എങ്ങനെയാ വീണ്ടും വീണ്ടും കൊണ്ടുപോകാന്നുള്ളൊരു ഇതുണ്ടാവും. പപ്പിയിലായിരിക്കുമ്പോൾ ഒരു 6 മന്തിൻ്റെ ഉള്ളിൽ 5 മന്തിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും അവരെടുത്ത് കളിക്കാൻ. അപ്പൊ ഒരു 1 ഇയറിനോട് അടുക്കുമ്പോൾ, ഒരു 8 മന്ത് ഒക്കെ കഴിയുമ്പോൾ അവരുടെ ബിഹേവിയറിങ് വേറെ പോലെയായി മാറും. അത് നമുക്ക് പൊട്ടിക്കരുത്. അത് നമുക്ക് പിന്നെ ഇൻട്രസ്റ്റ് നമുക്ക് കുറയും. ഇങ്ങനെ ഓഫ് ലീഷിൽ വരാണെങ്കിൽ നമുക്ക് ചെറിയ കുട്ടികൾക്കാണെങ്കിലും വയസ്സായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. ഇപ്പൊ അവിടെ ഒരു ഡോഗ് ഉണ്ട്, നോക്ക്. മുമ്പൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാഫ് കിക്ക് ബോയ് ഗുഡ്. ഇപ്പൊ ഡോഗിനെ നോക്കാം. No problem, no problem. பல முன்னாடி இவன் வாக் பண்ணும்போது எப்படி டாக்ஸ் பார்த்துனா எப்படி இருக்கும்?
பயங்கர ரியாக்ஷன்ஸ் ஓடுறது, அவங்கள்ட்ட புல் பண்ணிட்டு.
ആ.
നമ്മളത് വീണ്ടും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മെയിൻ റോഡിലോട്ടാണല്ലോ പോകുന്നത്. സോ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർക്ക് സംസാരിക്കാനുള്ള സമയം കൊടുത്താൽ അവർക്ക് കോൺസെൻട്രേഷൻ പോവും, അവർക്ക് കറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് നമ്മൾ അവരെ വല്ലാതെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാത്തത്. കാരണം അവർക്ക് ഡോഗിനെ നോക്കണം. അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്, നല്ല നല്ല തിരക്കുണ്ടെന്ന്. സൺഡേ ആയതുകൊണ്ടാണ്, സൺഡേ ഈവനിങ് ആണ്. സോ അതിൻ്റെതായ തിരക്ക് റോഡിൽ കാണുന്നുണ്ട്, മെയിൻ റോഡിൽ. സാധാരണ നമ്മൾ ഈ വഴിക്ക് വരാറില്ല, അപ്പൊ ഇത്ര തിരക്കുണ്ടാവാറില്ല. ബട്ട് ഇന്നിപ്പോ ഭയങ്കര തിരക്കാണ്. ഓൾമോസ്റ്റ് റോഡൊക്കെ ഫില്ലാണ്.
അവർക്ക് കോൺഫിഡൻസ് ഒന്നുകൂടെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വാക്കിങ്ങിൽ. കാരണം സ്ട്രീറ്റിലോട്ട് ഇറങ്ങുമ്പോൾ അവർക്ക് ചെറിയ ടെൻഷൻ ഉണ്ടാവും. ഓ, എൻ്റെ വോയിസ് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, കാരണം നല്ല നോയ്സ് ഉണ്ട് ഇവിടെ, നല്ല രീതിയിൽ നോയ്സ് ഉണ്ട്. മെയിൻ റോഡിലോട്ട് കയറുമ്പോൾ അവർക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവര് അർജുനെ നോക്കിയിട്ടാണ് നടക്കുന്നത്. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ടെൻഷൻ ആകുമ്പോൾ ഡോഗും അതേപോലെ ടെൻഷൻ ആവും, ഡിസ്ട്രാക്റ്റഡ് ആവും അവൻ. സോ നമ്മൾ കറക്റ്റ് സ്ട്രൈറ്റ് നോക്കി നടക്കുക എന്നുള്ളതാണ് അതിന്റെ കാര്യം. നമ്മൾ സ്ട്രൈറ്റ് നോക്കി കോൺഫിഡൻ്റ് ആയിട്ട് നടക്കുക, അതേ ആ സമയത്ത് ഡോഗും കോൺഫിഡൻ്റ് ആയി നമ്മുടെ കൂടെ വരും എന്നുള്ളതാണ് അതിന്റെ കാര്യം. നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവുമ്പോൾ, നമ്മൾ ടെൻഷൻ ആവുമ്പോൾ അവനും ടെൻഷൻ ആവും, അവനും പാനിക്കായി പോവും. സോ അർജുൻ, നമ്മൾ കറക്റ്റായി ഫോളോ ചെയ്ത് നടക്കുക, ഫ്രണ്ടിൽ നോക്കുക, കറക്റ്റായി ഹെഡ് അപ്പ് ചെയ്ത് നടക്കുക. അപ്പോൾ ഡോഗും അതേപോലെ കറക്റ്റായിട്ട് വരും. സോ ഓൾമോസ്റ്റ് റഷുള്ള ഏരിയ ഒക്കെ കഴിഞ്ഞു. പക്ഷെ എന്നാലും സൺഡേ ആയതിൻ്റെ ഒരു റഷ് ഉണ്ട്, നല്ല തിരക്കുണ്ട്, നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. പക്ഷേ ഏട്ടൻ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. റോഡിൽ നടക്കുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് നോക്കി നടക്കണം, നമ്മൾ ഇടയ്ക്ക് നിന്ന് പോകരുത്, തിരിഞ്ഞു പോകരുത്, സ്ട്രെയിറ്റ് നോക്കി നടക്കണം, നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വൈശാട്ടൻ അവർക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. റോഡിൽ നല്ല റഷും നല്ല തിരക്കും, വണ്ടികളുടെ ഹോണും സൗണ്ടും കാരണം എൻ്റെ വോയിസ് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. ഓക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ അവൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവരും നല്ല കൂളാണ്, അവർക്കും വലിയ ടെൻഷനൊന്നുമില്ല. കാരണം അവർ സംസാരിച്ച് വൈശാഖനുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ടെൻഷൻ ഇല്ല എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണിത്. കാരണം അവർ ടെൻഷനാണ്, പാനിക് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും കൂളായിട്ട് അവർക്ക് ഇങ്ങനെ സംസാരിച്ച് പോകാൻ പറ്റില്ല. ബട്ട് ഇടയ്ക്കിടയ്ക്ക് അവർ കറക്റ്റായിട്ട് അവനെ വാച്ച് ചെയ്യുന്നുണ്ട്. അവർ സംസാരിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അർജുനെ വാച്ച് ചെയ്യുന്നുണ്ട്, അവനുള്ള കമാൻഡും അവർ കൊടുക്കുന്നുണ്ട്. സോ അതിനർത്ഥം അത്രയും അവർ കോൺഫിഡൻ്റ് ആയി, അതായത് ഡോഗിൻ്റെ ഓണർ അത്രയും കോൺഫിഡൻ്റ് ആയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് അവരിങ്ങനെ കൂളായിട്ട് സംസാരിച്ചിട്ട് പോകുന്നത്. അത്രയും കോൺഫിഡൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അവരെ നോക്കി ടെൻഷനായി അവനങ്ങോട്ടേലും ഓടുമോ, അവനെങ്ങോട്ടേലും ഓടിപ്പോവോ എന്നുള്ള ടെൻഷനിൽ ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കിക്കൊണ്ടായിരിക്കും നടക്കുക. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് അവർ കറക്റ്റായിട്ട് വൈശാഖനോട് സംസാരിച്ചിട്ട് ഫ്രണ്ടിൽ നോക്കിയിട്ടാണ് നടക്കുന്നത്. സോ നമ്മുടെ ട്രെയിനിങ് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ, വാട്ടർമെലൻ കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടോ തണ്ണിമത്തൻ ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നതായിരിക്കും. നല്ല വണ്ടികളും തിരക്കൊക്കെ ഉണ്ട്. നല്ല തിരക്കുണ്ടെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. എനിക്ക് തന്നെ സത്യം പറഞ്ഞ ഫോണും പിടിച്ചിട്ട് പോകാൻ കുറച്ച് പേടിയുണ്ട് കേട്ടോ. കാരണം നോർമൽ നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഫോണും പിടിച്ചിട്ട് നമ്മൾ അതിനകത്തോട്ടാണ് നമ്മുടെ കോൺസെൻട്രേഷൻ വരുന്നത്. സോ അന്നേരം എനിക്ക് ചെറിയ ടെൻഷനുണ്ട് തിരക്കുള്ള കാരണം. സോ അവരുടെ കാര്യം പറയണ്ടല്ലോ, ഒബ്വിയസ്ലി അവർക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടാവും ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ. കാരണം ഓഫ് ലീഷാണ്. സോ ഒരുപാട് വണ്ടികൾ, അതിൻ്റെ ഹോണ്, അതിൻ്റെ സൗണ്ട്, അന്നേരം ഇവന് നല്ല രീതിയിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവാം. സോ ആ ഒരു സമയത്ത് നമ്മൾ നല്ലപോലെ കെയർ ചെയ്ത് വേണം കൊണ്ടുപോകാൻ.
സോ ഇവിടുന്നാണ് അവന് അന്നൊരു ഡിസ്ട്രാക്ഷൻ ഉണ്ടായത്. ഇവിടുന്ന് അർജുനെ ചെറുതായിട്ടൊന്ന് ഒരു വണ്ടി ചെറുതായിട്ട് തട്ടിയിരുന്നു. സോ അവിടെ എത്തുമ്പോൾ അവൻ കറക്റ്റായിട്ട് അലേർട്ടാണ്. ആ ഒരു ഏരിയയിൽ എത്തുമ്പോൾ അവൻ ഭയങ്കര ബ്രില്യൻ്റ് ആണ് എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണത്. ആ ഏരിയ എത്തുമ്പോൾ അവൻ കറക്റ്റ് അലേർട്ടായി രണ്ട് സൈഡും നോക്കി സൈഡ് കൂടെയാണ് പോകുന്നത്. Good boy, good boy. ശരിക്കും അവനെ അപ്രീഷിയേറ്റ് ചെയ്യുക തന്നെ വേണം. കാരണം ആ ഒരു ഏരിയ എത്തിയപ്പോൾ അവൻ കറക്റ്റായിട്ട് അലേർട്ടായി കറക്റ്റായിട്ട് മൂവ് ആവുന്നുണ്ട്. എന്താ വൈശേട്ടൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, അവർ ടെൻഷൻ ആവുമ്പോഴാണ് ഡോഗ് ടെൻഷൻ ആവുന്നത്. നമ്മുടെ ഹ്യൂമൻ്റെ ഫെർമോൺ ഡോഗിന് സ്മെല്ല് ചെയ്യാൻ പറ്റും. സോ നമ്മൾ ടെൻഷനാണോ പാനിക്കാണോ നമ്മുടെ ഹാർട്ട് ബീറ്റ് ഏത് ലെവലാന്നുള്ളത് അവർക്ക് ഗസ് ചെയ്യാൻ പറ്റും. ലൈക്ക് അവർക്കത് അറിയാൻ പറ്റും. അപ്പം നമ്മൾ ടെൻഷൻ ആവുന്നിടത്തോളം കാലം ഡോഗ് ടെൻഷൻ ആവും, അതാണ് പറയുന്നത്. ഇത് അവൻ്റെ അടുത്തൂടെ ഒരു പശു പോകുന്നുണ്ട്. ഫസ്റ്റ് ഡേ ആണെങ്കിൽ അവൻ ഡിസ്ട്രാക്റ്റഡ് ആയേനെ, പക്ഷെ ഇപ്പോൾ യാതൊരു വിധ കുഴപ്പമില്ല, കൂളായിട്ട് പോകുന്നുണ്ട്. ഇത് ഒന്നല്ല രണ്ട് മൂന്ന് പശുക്കളുണ്ട്. പക്ഷെ Almost നമ്മളിതേ ഓഫ് ലിസ്റ്റ് കഴിഞ്ഞു. അവരുടെ വീടെത്താറായിട്ടാ. നല്ല രീതിക്ക് ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇത്രയും തിരക്കുള്ള ഒരു റോഡിൽ കൂടെ ഇങ്ങനെ പോവാന്ന് പറഞ്ഞാൽ that's impossible. ആ വീട് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മളെത്ര വലിയൊരു ടാസ്ക്കാണ് ചെയ്തതെന്നുള്ളത്. കാരണം തിരക്കുള്ള റോഡിൽ കൂടെ നോർമൽ ഒരു മനുഷ്യൻ തന്നെ പോകുന്നുണ്ട്, അതും ഓഫ് ലീഷിൽ കൊണ്ടുപോയി കൊണ്ടുവരാ, അതും 5 ദിവസം കൊണ്ട് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അന്നേരമാണ് നമ്മൾ ഡോഗിനെ വെച്ചിട്ട് റോഡ് ക്രോസ് ചെയ്ത് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് റോഡ് ക്രോസ് ചെയ്തു. അർജുൻ വീട്ടിലെത്തി, വീട്ടിലോട്ട് കയറി.
Meet uncle and auntie because today you are leaving, right? Today you are leaving, right? Meet uncle and auntie.
Okay madam, good evening.
Good evening.
Okay, இப்போ வந்து நம்மளோட ஃபிஃப்த் டே, நம்மளோட மோனோமார்க்கோட ட்ரைனிங் முடிஞ்சு ஃபிஃப்த் டே. ஸோ எப்படி இருந்துருச்சு அந்த எக்ஸ்பீரியன்ஸ், எப்படி இருந்துருச்சு உங்களுக்கு?
ஆக்சுவலி இந்த மெயின் பாயிண்ட் வந்து விஷாக் ஷேர் பண்ணது வந்து நம்மளோட கான்ஃபிடென்ஸ், நம்ம பெட்டோட கான்ஃபிடென்ஸ்.
ஓகே
நான் இந்த 5 டேஸோட அண்டர்ஸ்டாண்டிங்ல வந்து நான் புரிஞ்சுக்கிட்ட விஷயம், லைக் நம்மளோட கான்ஃபிடென்ஸ் எவ்வளோ தூரம் இருக்கோ அந்த அளவுக்கு பெட்டோட கான்ஃபிடென்ஸ் இருக்குங்கிற விஷயம் வந்து லைக் அவர் சொன்னதுல எனக்கு ரொம்ப இம்ப்ரெசிவான ஒரு விஷயம்.
ஓகே
அது ஃபாலோ பண்ணா மட்டும்தான் we can control them.
okay, thank you.
So நம்ம கூட அது கான்ஃபிடென்டா நடந்து வருது அப்படின்னும் போது அது நம்மள நம்பி தான் நான் வரும். நம்ம எந்த இடத்துலயாவது பயந்தோம்னு சொன்னா நம்மளோட பயம் அப்படியே கண்டினியூஸா அதுக்கும் வந்துடும்.
வந்துடும்.
ஸோ அதுதான் முக்கியமான விஷயமா விஷாக் சொன்னது. ஸோ அது எனக்கு ரொம்ப இம்ப்ரெஸ் பண்ணுச்சு.
இம்ப்ரெசிவ் ஆனது. ஓகே,
ஸோ அதுதான் நான் தெரிஞ்சுக்கிட்ட முக்கியமான விஷயம்.
இப்போ வந்து அர்ஜுனுக்கு முன்னாடி என்னெல்லாம் பிரச்சனை இருந்துச்சு இங்க வீட்டுல உள்ள?
அர்ஜுன், ஓகே, சாரி சாரி சொல்லுங்க.
யா சொல்லுங்க.
அர்ஜுன் வந்து ஹீஸ் ஆக்சுவலி எங்க தெரிஞ்சவங்க வழியா வாங்கினதுல ஒரு குட் பிளட் லைன் அவன். ஸோ ரொம்ப ஹைப்பர் வாலா, ரொம்ப ஹைப்பர் வாலா அவன்.
Good hyper. Okay,
அவன் வந்து ரொம்ப குட்டியா இருந்ததுலேருந்தே ரொம்ப ஹைப்பர் தான் அவன்.
hyper. Okay,
See, it's like என்ன கட்டிலுக்கு அடியில போறது, அவனை போய் தேடுறது, இது பண்றது. ஸோ அவன் எங்க இருக்கான்னு இந்த வீட்டுல கண்டுபிடிக்கிறதே ஒரு பெரிய Herculean task.
பெரிய வேலை.
So அதனால அவன் வளர வளர அவனோட ஹைப்பர் வந்து இன்னும் அதிகமாக தான் ஆச்சு.
Okay okay, அதிகமாயிடுச்சு. ஓகே.
லைக் எப்படி சொல்றது, ஹம் பண்றதா இருக்கட்டும், இல்லை வாக் போகும்போது ஒரு லைக் க்ரோ, பிஜன், கேட்டு, டாகு எதுவா இருந்தாலும் அப்படி லைக் வந்துட்டே இருப்பான் கேஷுவலா, அப்படியே சென்டர் ஆஃப் the ரோட்ல ஓடுவான்.
ஓ,
ஸோ புல் பண்ணிட்டு. ஸோ அது ஒரு கண்டிப்பா பெரிய ப்ராப்ளமா இருந்தது. லைக் எனக்கும் சரி, என்னோட ஹஸ்பண்டுக்கும் சரி, புல் பண்ணிட்டு ஓடுவோம். ஸோ அப்படி லீஷ் புல்லிங், ஆமா, நம்ம சடனா எதிர்பார்க்கவே மாட்டோம்.
லீஷ் புல்லிங் நல்லாவே இருந்தது. ஓகே,
நம்ம மட்டும் இப்படி போயிட்டு இருப்போம், சடனா லீஷ் புல்லிங் எதை பார்த்தாலும் அந்த ஹைப்பர்னஸ் அவனுக்கு வந்துடும். வாசல்ல காக்கா இருந்தாலே அப்படியே லைக் க்ரோஸ் இருந்தாலே ஓடுவோம் அங்கேயே இருந்து அது துரத்தி. ஸோ அது வீட்டுல பண்ணா ஓகே, பட் நம்ம வாக் பண்ணும்போது பண்ணினா அது ரொம்ப கஷ்டமா இருந்தது. ஸோ அந்த ஹைப்பர் ஆக்டிவிட்டி தான் நான் வந்து எப்படியாவது கொஞ்சம் கண்ட்ரோல் பண்ணணும் அப்படின்னு தான் நாங்க வந்து ட்ரெயின் பண்ணணும் அப்படின்னு நினைச்சோம்.
ரொம்ப கஷ்டம். ஓகே,
ஸோ
வீட்டுக்குள்ள ஏதாச்சும் பொருள் கடிக்கிறது அந்த மாதிரி பிரச்சனைடா?
ஆமா,
ஸ்லிப்பர்ஸ். ஓகே,
ஸ்லிப்பர்ஸ் கடிப்பான். பீரோ வார்ட்ரோப்ல இருந்து ட்ரெஸ் எல்லாம் எடுத்துட்டு வந்துருவான், எல்லாத்தையும் எடுத்துட்டு வந்துருவான்.
ட்ரெஸ் எல்லாம் எடுத்துக்கோ
வார்ட்ரோப் லாக் பண்ணலன்னா எல்லாத்தையும் எடுத்துட்டு வந்துருவான். லைக் இது என்ன இன்னும் வெஜிடபிள்ஸ் எல்லாத்தையும் தூக்கி வச்சு விளையாடிட்டு. ஸோ அது இல்லாம நிறைய குறும்பு உண்டு, நிறைய குறும்பு அதிகம்.
இருந்தாയിരുന്നു. இப்போ வந்து ஓகே ஆயிருச்சு. அது ஓரளவுக்கு
இப்போ ஓகே. ஆக்சுவலி ட்ரைனிங்க்கு அப்புறம் ஹீஸ் ரொம்பவே குவைட்டா இருக்கான், குவைட்டா இருக்கான்.
குவைட்டா இருக்கா?
See, அதுல அது வந்து அதுவுமே ஒரு முக்கியமான விஷயம். ஸோ ட்ரைனிங்க்கு அப்புறம் ரொம்ப குவைட்டா தான் இருக்கான். ட்ரைனிங்க்கு அப்புறம் வர போற வாக் கூட கொஞ்சம் முன்னா இருந்த அளவுக்கு அவங்க கிட்ட புல் இல்லை, ஒரு மாதிரி குவைட்டா தான் வரான்.
இல்ல குவைட்டா. ஓகே
ஸோ அது நிஜமாவே reasonably good improvement. Thank you so much.
okay. அப்புறம் வந்து இங்க யாரையாவது பைட் பண்ணிருக்கா அவன்? வீட்டுல யாரையாவது பைட் பண்ணிருக்கீங்களா?
வீட்டுல தான் பைட் பண்ணிருக்கான் எல்லாரையுமே.
பைட் பண்ணி.
எங்களை தான் பண்ணுவான், என்ன என்னோட ஹஸ்பண்டை தான் பண்ணுவான். இவங்களெல்லாம் கன்சிடரபிள் விட்டுடுவான்.
ஓகே, உங்க கூட தான் நிறைய பழகுவா, ஸோ உங்களை பைட் பண்ணுவா.
நிறைய பழக்கம். ஆமா, எங்களோட தான் நாங்க நிறைய கடிச்சிருக்கோம். பட் அதுவுமே ரீசனபிளி குறைஞ்சிருக்கு, குறைஞ்சிருக்கு இப்போ.
குறைஞ்சது இப்போ வந்து டோட்டலா.
ஆமா, இப்போ கொஞ்சம் அவ்வளோ இல்லை.
Okay okay okay. அப்புறம் வந்து இந்த டோர் வந்து நாங்க வந்த போது நீங்க சொன்னீங்க இந்த கேட் வந்து நீங்க ஓபன் பண்ணி போடுறது கொஞ்சம் கஷ்டம் சொல்லிங்க.
கஷ்டம். ஆமா, கஷ்டம், ஓடிடுவான் வெளியில.
ஸோ
சின்ஸ் கிரவுண்ட் ஃப்ளோர் ப்ராப்ளம்ங்கிறதுனால எங்களுக்கு ரோடு பக்கத்துலங்கிறதுனால லைக் என்ன சொல்றது, காம்பவுண்ட் வேற பெரிய காம்பவுண்ட், ஒரு என்ன சொல்றது, அவுட் சைட் ஏரியா வந்து பெரிய இது.
அப்புறம் வந்து வெளியில ரோடு பக்கத்துல வேற ரோடு. ஓகே.
ஸோ திறக்க முடியாது.
ம்
See, இப்ப கூட நான் சொல்றேன், உண்மையா ஒரு ஹானஸ்ட் வியூவா சொல்றேன், இப்ப கூட வெளியில போனா கூட குவைட்டா ஒரு மாதிரி அமைதியா போயிட்டு அமைதியா ரவுண்ட் அடிச்சுட்டு வரோம்.
ஆனா கூடிய வரைக்கும் வெளியில போறது இல்லை.
ஆமா, ஆனா வெளில போறது இல்ல, கொஞ்சம் யோசனை பண்றான்.
போதும்.
சொல்ல மாதிரி கொஞ்சம் உடனே ஆமா போக மாட்டான்.
இப்போ வெளியில போக மாட்டான்.
போனா கூட அப்படியே முன்னதான் எப்படின்னா லைக் அப்படியே தெரிச்சுட்டு ஓடுவாங்க.
ஓகே.
அந்த மாதிரி இப்போ ஓடுறது கிடையாது. போனா கூட இப்போ வெளியில போய் அப்படியே வேடிக்கை பார்த்து நிதானமா நின்னு நின்னு பார்த்து அதுக்கப்புறம் ஓகே போலாமா கொஞ்சம் மெதுவா நடந்து போயிட்டு அப்படியே திரும்பி வந்து உள்ள உட்காந்துருவோம்.
நின்னு
அந்த மாதிரி கூல் ஆயிட்டார்.
கூல் ஆயிட்டா இப்போ முன்ன விட.
ஆமா டெஃபினட்டா
ஓகே ஓகே. ஸோ அது அந்த 5 நாள்ல வந்த difference.
it's noticeable change அது.
Okay, noticeable change. அப்புறம் அம்மா எப்படி இருக்காங்க இப்போ உங்க புள்ள? முன்னாடி விட நல்லா இருக்கியா?
நல்லா இருக்கான், ரொம்ப நல்லா இருக்கப்பா. ரொம்ப குவைட்டாக இருக்கான்.
குவைட்டா இருக்கா?
ரொம்ப சந்தோஷமா இருக்கு, ரொம்ப சந்தோஷமா இருக்கு.
ஹாப்பி தானே எல்லாரும்? ஹாப்பி. ஓகே, நாங்களும் ஹாப்பி.
ட்ரைனிங், உங்க ட்ரைனிங் எங்களுக்கு ரொம்ப நல்லா பிடிச்சிருக்கு. ரொம்ப நல்லா இருக்கும்.
ஓகே, உங்களோட ஆசீர்வாதம் தேவை எங்களுக்கு.
உங்களை தான் thank பண்ணோம், உங்களை Thank பண்ணோம்.
ஓகே, ஆசீர்வாதம் தேவை எங்களுக்கு முன்னாடி போறதுக்கு. Okay, thank you, thank you very much. வேற ஏதாச்சும் சாரை வந்து இன்க்ளூட் பண்ணிக்க முடியல.
Thank you so much. Thank you.
So it's okay, fine.
Thank you so much.
Thank you, thank you so much for your. அப்புறம் ஏதாவது சேஞ்சஸ் இனிமே கொண்டு வரதுக்கு, அவனோட பிஹேவியர்ல ஏதாச்சும் சேஞ்சஸ் கொண்டு வரதுக்கு உங்களுக்கு சஜஷன் ஏதாச்சும் இருக்கா ஃபைனலி?
இல்ல அவ்வளோ இல்ல, எங்களோட மெயின் விஷயங்கள்லாம் ஓரளவுக்கு சால்வ்டு தான், ஓகே தான்.
ஓகே ஆயிடுச்சு. ஓகே, நீங்க ஹாப்பி தானே?
Very happy, very happy and satisfied.
100%. Okay, thank you for your honest review.
Thank you so much.
Thank you, thank you very much. தேங்க்யூமா, thank you.
ரொம்ப சந்தோஷம்.